കഴിഞ്ഞ പത്തോളം ദിവസമായി അപ്രതീക്ഷിതമായി ഉണ്ടായ വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ Mullaperiyar ഡാമിനെ ചൊല്ലിയുള്ള ആശങ്കകൾ അതിശക്തമാവുകയാണ്. വർഷങ്ങളായുള്ള കേരളത്തിന്റെ ആശങ്കാ വിഷയമാണ് Mullaperiyar dam. Mullaperiyar dam decommission ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. ഡീൻ കുര്യാക്കോസാണ് വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്ന ആവശ്യവുമാണ് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുക തന്നെ വേണം. പുതിയ ഡാം വേണമെന്നത് തന്നെയാണ് ആവശ്യം. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിന്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ലെന്ന് പറയാൻ കഴിയും? പുതിയ ഡാം പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വെച്ചിരുന്നത്. അതോടൊപ്പം തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണമെന്ന നിലപാടും സംസ്ഥാനം സ്വീകരിച്ചിരുന്നു. നിയമസഭയിൽ പാസാക്കിയ കാര്യമാണിത്. വിഷയത്തിൽ ഇടപെടാതെ കേന്ദ്രം കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം തന്നെ സ്വീകരിക്കണം. രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തണം. എം കെ സ്റ്റാലിനുമായി സംസാരിക്കണമെന്ന് പലതവണ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നടക്കുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകവെയാണ് ഡീൻ വിഷയം പാർലമെന്റിൽ ഉയർത്തിയതും ഡാമിന് ബലക്ഷയമുണ്ടെന്നുള്ള പ്രചരണം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണവുമായി ജില്ലാ ഭരണകൂടവും രംഗത്തെത്തിയിട്ടുണ്ട്. Mullaperiyar ഡാമിന് ബലക്ഷയമുണ്ടെന്ന് കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഗൂഗിൾ എർത്ത് ചിത്രമാണിത്. പ്രമുഖർ ഉൾപ്പെടെ ചിത്രം പങ്കുവച്ചതോടെയാണ് ഡാം വലിയ ദുരന്തം വിതയ്ക്കാൻ ഒരുങ്ങുകയാണെന്ന രീതിയിൽ ചർച്ചകളുണ്ടായത്. ഇത്തരം ചർച്ചകൾക്കായി സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടതോടെയാണ് ജില്ലാ ഭരണകൂടം വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ കളക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഡാമിലെ ജലനിരപ്പ് നിലവിൽ നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യം അടിയാണ്. നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് എത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിൽ വെള്ളമെത്തൂ. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അനുവദനീയമായ സംഭരണശേഷി. മഴ കനത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉപസമിതി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദ പ്രൊജക്ട് റിപ്പോർട്ടിലെ കരട് തയ്യാറായി. സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷം ഈ മാസം അവസാനത്തോടെ അന്തിമ ഡി പി ആർ തയ്യാറാകും. ഇതിനുള്ള നടപടികൾ ഇറിഗേഷൻ വകുപ്പ് വേഗത്തിലാക്കി. കരട് ഡി പി ആറിൽ പുതിയ ഡാം നിർമ്മാണത്തിന് ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിലെ ഡാമിന്റെ ആയിരത്തി ഇരുന്നൂറ് അടി താഴ്ഭാഗത്തായി നേരത്തെ കേരളം സർവേ നടത്തിയ സ്ഥലത്തിന് യോജിച്ച രീതിയിലാണ് ഡി പി ആർ. അന്തിമ ഡി പി ആർ വന്ന ശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്ക് സമർപ്പിക്കും. തമിഴ്നാടിനാവശ്യമായ വെള്ളം കൊടുത്തുകൊണ്ട് മുല്ലപ്പെരിയാറിന്റെ പുതിയ ഡാം നിർമ്മിക്കുകയെന്ന നിലപാടാണ് സംസ്ഥാനത്തിനുള്ളത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ Mullaperiyar വിഷയത്തിൽ ആശങ്ക പരത്താനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അഭ്യർത്ഥിച്ചു. പാട്ടക്കരാറിന്റെ സാധ്യത പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതോടെ Mullaperiyar കേസ് കേരളത്തിന് ഏറ്റവും അനുകൂല സാഹചര്യത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം പന്ത്രണ്ടാം തീയതി ഇടുക്കിയിൽ മന്ത്രി പങ്കെടുക്കുന്ന യോഗം ചേരുന്നുണ്ട്. Mullaperiyar Dam ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ബുധനാഴ്ച ലോക്സഭയിൽ ഉയർന്നുവെങ്കിലും തമിഴ്നാടിനെ പ്രകോപിപ്പിക്കാതെ നിയമ നടപടികളുമായടക്കം മുന്നോട്ട് പോകാനുള്ള നിലപാടിലാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും സമൂഹ മാധ്യമങ്ങളിലടക്കം മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകൾ ശക്തമാവുകയാണ്.